എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ സമയം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ ഓർത്ത് പൈൽ തിരഞ്ഞെടുക്കുക. ഈ സമയം അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിരിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പിങ്ക് നിറത്തിലുള്ള പുഷ്പം തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെ വശ്യമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാത്തിനും നിങ്ങൾ വേണം. നിങ്ങളെ ഒരേ സമയം സ്നേഹിക്കുകയും നിങ്ങളോട് വാത്സല്യം കാണിക്കുകയും നിങ്ങളുടെ മുമ്പിലൊരു കുട്ടിയെപ്പോലെ പെരുമാറുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിത്വമാണ്. വ്യത്യസ്തമായ സ്നേഹതലങ്ങൾ നിങ്ങളോട് കാണിക്കുകയും നിങ്ങളെ അതിര് കവിഞ്ഞ് ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും നിങ്ങൾ അടുത്ത് വേണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തി പറയുന്നതും ആ വ്യക്തി ചിന്തിക്കുന്നതും മാത്രമേ അനുസരിക്കാവൂ നിങ്ങൾ എന്ന ഒരു ഇത് ആ വ്യക്തിക്കുണ്ട്. തീർച്ചയായിട്ടും എപ്പോഴും നിങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കാൻ ഈ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ മറ്റുള്ളവരോട് അടുക്കുന്നതും മറ്റുള്ളവരോട് സംശയങ്ങൾ ചോദിക്കുന്നതും മറ്റുള്ളവരോട് സഹായങ്ങൾ ചോദിക്കുന്നതും ഈ വ്യക്തിക്ക് ഒട്ടും ഇഷ്ടമില്ല. ഈ വ്യക്തിക്ക് എപ്പോഴും നിങ്ങൾ നിങ്ങൾ ഈ വ്യക്തിയുടേത് തന്നെ ആയിരിക്കണം, ഈ വ്യക്തിയെക്കുറിച്ച് തന്നെ ചിന്തിക്കണം. അങ്ങനെ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഹൃദയത്തിൻ്റെ ഉടമയാണ്. എപ്പോഴും നിങ്ങൾ മറ്റാരെയും ഇഷ്ടപ്പെടുന്നത് ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. എപ്പോഴും നിങ്ങൾ ഈ വ്യക്തിയെ തന്നെ സ്നേഹിക്കണം. മറ്റാർക്കെങ്കിലും സ്നേഹം പങ്കുവെച്ച് പോകുന്നത് ഈ വ്യക്തിക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയാറില്ല. ഏതായാലും ഒരുപാട് ആഴത്തിലുള്ള സ്നേഹം നിങ്ങളോട് എപ്പോഴും കാണിക്കും. വ്യത്യസ്തമായ സ്നേഹം നിങ്ങളോട് എപ്പോഴും കാണിക്കും. എപ്പോഴും ചിരിച്ച് എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനാണ് ഈ വ്യക്തിക്ക് ഇഷ്ടം. പോസിറ്റീവ് എനർജി എപ്പോഴും മനസ്സിൽ കാണുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും കളിയും ചിരിയും സന്തോഷകരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആരെയും ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എപ്പോഴും അനക്കമുള്ള ഒരു സ്വഭാവം, അല്ലെങ്കിൽ താനുള്ളിടത്ത് എപ്പോഴും ഒരു സന്തോഷഭരിതമാക്കാൻ ഈ വ്യക്തി എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും മോശമായ സ്വഭാവം ഉണ്ടായാൽ ആ വ്യക്തിക്ക് വിഷമമുണ്ടാവും. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും നിങ്ങളെ ആഴത്തിൽ ഇഷ്ടപ്പെടാനും കാരണം അതാണ്. കളിയും ചിരിയും തമാശകളും പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഈ വ്യക്തിയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ അത് വല്ലാത്ത വല്ലാത്തൊരു വിഷമമായി ഈ വ്യക്തിക്ക് തോന്നുകയും അങ്ങനെ ആയിത്തീരുകയും ചെയ്യും.
ഒരിക്കലും ആരെയും ദ്രോഹിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും ആരെയും വേദനിപ്പിക്കാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. സന്തോഷത്താൽ കടന്നു പോകാനാണ് ഈ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് ശുഭചിന്തകൾ എപ്പോഴും ഉണ്ടാകും. നന്മ നിറഞ്ഞ ഒരു മനസ്സിൻ്റെ ഉടമയാണ് ഈ വ്യക്തി. ദീർഘകാലം ഉള്ള അനുഭവങ്ങളുള്ള ഈ വ്യക്തി ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ വലിച്ചെറിഞ്ഞ് കളയുന്ന സ്വഭാവമില്ല. നിങ്ങളെ ഈ വ്യക്തി സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടിയും ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളോട് കാരുണ്യം കാണിക്കും, നിങ്ങളോട് പ്രണയം കാണിക്കും. ഈ വ്യക്തിയുടെ നിലനിൽപ്പിനോ ഈ വ്യക്തിയുടെ സ്വാർത്ഥതയ്ക്കോ വേണ്ടി ഒരിക്കലും നിങ്ങളെ പരിഗണിക്കാതിരിക്കില്ല. ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു സ്വാർത്ഥത ഇല്ല എന്ന് തന്നെ പറയാം. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതും നിങ്ങളെ ഉൾക്കൊള്ളുന്നതും നിങ്ങളെ വലിയ ഇഷ്ടമായിട്ടാണ്. നിങ്ങളെ ഇഷ്ടമല്ലാത്ത ഒരവസ്ഥ ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത്രത്തോളം പോസിറ്റീവ് എനർജിയോടുകൂടി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും, നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കും. നിങ്ങൾ എപ്പോഴും ആ വ്യക്തിയുടേതാകാനാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഒരിക്കൽ പോലും നിങ്ങളെ വിട്ടുകളയാൻ ഈ വ്യക്തി ഉദ്ദേശിക്കുന്നില്ല. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ വ്യക്തിയെ വെറുപ്പോടെ ഓടിച്ചാൽ പോലും ഈ വ്യക്തി അങ്ങനെയൊന്നും പോകാൻ പോകുന്നില്ല. ജീവിതകാലം മുഴുവനും ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അയാൾക്ക് വേണ്ടി ജീവിതം മുഴുവനും മാറ്റിവെക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനെക്കുറിച്ചാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. ഒരാൾക്കും നിങ്ങളെ വിട്ടുകൊടുക്കില്ല. ആരൊക്കെ വന്നാലും നിങ്ങളെ ഈ വ്യക്തിക്ക് തന്നെ വേണമെന്ന് ഈ വ്യക്തി മനസ്സുകൊണ്ട് ശാഠ്യം പിടിക്കുന്നു. ഒരിക്കൽ പോലും നിങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കാനോ നിങ്ങളിൽ നിന്ന് മാറിപ്പോകാനോ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എന്നും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അടുത്തതായിട്ട് സൂര്യകാന്തി പുഷ്പം ഫയലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിംഗാണ്. കൃത്യമായ ഒരു പാതയിലൂടെ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. ആര് എന്തൊക്കെ വന്നാലും താൻ ചെയ്യുന്ന പ്രവർത്തികൾ, തൻ്റെ ജീവിതപഥം, തൻ്റെ പ്രവർത്ത പ്രവൃത്തിപഥം, ഇത് വിട്ടുകൊണ്ടൊരു ജീവിതം ഈ വ്യക്തിക്ക് സാധാരണ നിലയിലില്ല. പക്ഷേ ഹൃദയത്തിൽ തൻ്റെ ജോലിയും തൻ്റെ ഉത്തരവാദിത്തവും സിംഹഭാഗവും കീഴടക്കുമ്പോഴും ചുറ്റുമുള്ള ഒരു ഭാഗം, അല്ലെങ്കിൽ അതിനേക്കാൾ വലുതായ അതിനോടൊപ്പമുള്ളൊരു ഭാഗം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. അങ്ങനെ ഇങ്ങനെയൊന്നും ഒരാളെ സ്നേഹിക്കുകയോ ഒരാളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയോ ആകർഷിക്കപ്പെടുകയോ ചെയ്യുന്ന വ്യക്തിയല്ല. പക്ഷേ ജീവിതത്തിൽ ചില മാറ്റിവെക്കലുകളുണ്ട്. ജീവിതത്തിൽ ചില കാര്യങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ബന്ധങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. അതിലൊന്നാണ് നിങ്ങളെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടിയല്ല ആ വ്യക്തി സമീപിച്ചത്.
യാദൃശ്ചികമായോ സ്വല്പം ദേഷ്യത്തിലോ നിങ്ങളുമായിട്ട് പരിചയപ്പെട്ട് കുറേ കാലം അങ്ങോട്ട് മുന്നോട്ട് പോയി. നിങ്ങളെ കണ്ടപ്പോൾ ഒരിക്കലും നിങ്ങളെ പ്രണയിക്കുമെന്നോ നിങ്ങളുമായിട്ടൊരു ജീവിതം ഉണ്ടാവുമെന്നോ നിങ്ങളുമായിട്ടൊരു സൗഹൃദം ഉണ്ടാവുമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നൊരു മനസ്സ് ആ വ്യക്തിക്ക് ഏതെങ്കിലും കാലത്തുണ്ടാവുമെന്നോ ഒന്നും ആ വ്യക്തി ചിന്തിച്ചില്ല. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ പെട്ടെന്ന് ഒരു ചിന്ത വന്നു. ഒറ്റ ദിവസം കൊണ്ടോ ഒറ്റ മണിക്കൂർ കൊണ്ടോ ഒറ്റ നിമിഷം കൊണ്ടോ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി. നിങ്ങളുടെ പെരുമാറ്റമോ നിങ്ങളുടെ പ്രവൃത്തിയോ ആ വ്യക്തിയെ ആകർഷിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ഏതോ ഒരു ആപദ്ഘട്ടത്തിൽ നിങ്ങൾ ഈ ഈ വ്യക്തിയെ സഹായിച്ചു. ആരും നൽകാത്ത സഹായങ്ങളും ആരും നൽകാത്ത സേവനങ്ങളും ഏതോ ഒരു ഘട്ടത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങൾ നൽകി. നിങ്ങളൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഈ വ്യക്തിക്ക് അത്തരമൊരു സേവനം നൽകിയത്. അങ്ങനെ നിങ്ങളിൽ നിന്ന് സേവനം ലഭിക്കപ്പെട്ട, നിങ്ങളിൽ നിന്നും ആ ഒരു സൗകര്യം ലഭിക്കപ്പെട്ട ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ മാത്രം കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാളും സഹായിക്കാനില്ലാത്ത സമയത്ത്, തന്നെ എല്ലാവരും അവഗണിച്ച സമയത്ത്, തന്നെ എല്ലാവരും വെറുത്ത സമയത്ത് തന്നെ സ്നേഹിക്കാൻ വന്നു എന്നുള്ള ഒരു കാര്യത്തിൽ തുടങ്ങി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നിങ്ങളോട് തീർത്താൽ തീരാത്ത പ്രണയം, നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് ആ വ്യക്തിക്കൊരു സാഹചര്യം കിട്ടിയത് ആ വ്യക്തിയുടെ സഹായം നിങ്ങൾ മേടിച്ചപ്പോഴാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ എല്ലാമായിരിക്കുന്നു. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഒരു അഭേദ്യമായ ബന്ധം, ഈ ബന്ധം ഏറ്റവും ദൃഢമായൊരു ബന്ധം, ഇപ്പോഴുള്ളൊരു ബന്ധം, അത് നിങ്ങൾ വളരെ റീസെൻ്റായിട്ട് ആ വ്യക്തിയുമായി അടുത്തിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളെക്കുറിച്ചാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങൾ നൽകിയ പ്രണയത്തിൻ്റെ ആ ഒരു മാസ്മരികതയിൽ തരിച്ചു നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ ആ വ്യക്തി. പല കാര്യങ്ങളിലും പല ഉത്തരവാദിത്തങ്ങളും പല ചിന്തകളും ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അത്രത്തോളം ഒരു പോസിറ്റീവ് തരംഗം നിങ്ങളുടെ പെരുമാറ്റം കൊണ്ട് ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.